ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുവാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും സക്സസിലേക്ക് എത്തുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കും. നാം ജീവിക്കുന്നു എങ്കിൽ നാം ഹാനോക്കിനെ പോലെ ജീവിക്കണം. ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നവനാകുന്നു. ഹാനോക്കിനെ പോലെ ജീവിക്കണം. നാം അബ്രഹാമിനെ പോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. വിശ്വാസികളുടെ പിതാവ് എന്നാണ് അബ്രഹാമിനെ അറിയപ്പെടുന്നത്. അത്രത്തോളം വിശ്വാസം അബ്രഹാമിന് ദൈവസന്നിധിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. നാം യാക്കോബിനെ പോലെ പോരാടി ജയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. യാക്കോബ് തന്റെ ജീവിതത്തിൽ പല മേഖലകളിലും പല പ്രതിസന്ധികളിലും എല്ലാം പോരാടി ജയിച്ച് സകലതും നേടിയ ഒരു വ്യക്തിയാണ് യാക്കോബ്. അവന്റെ പുത്രനായ യോസേഫ് ആവട്ടെ ശ്രേഷ്ഠമായ വിലയേറിയ വസ്ത്രം ധരിച്ചിരുന്ന വ്യക്തിയാണ്. നാമും അതുപോലെ മാന്യമായ മേന്മയേറിയ വസ്ത്രം ധരിക്കുന്നവരായിരിക്കണം. നാം നമ്മുടെ ജീവിതത്തിൽ മോശയെ പോലെ കൈ നീട്ടുന്നവനായിരിക്കണം. ദൈവം പറയുന്നതനുസരിച്ച് കൈ നീട്ടി ഓരോ പ്രവൃത്തികളും ചെയ്തതായ വ്യക്തിയാണ് മോശ. അതുപോലെ തന്നെ യോശുവയാകട്ടെ കീഴടക്കുന്നവനായിരുന്നു. യോശുവയെ പോലെ കീഴടക്കുന്നവരായിരിക്കണം നാം. ദെബോറയെ പോലെ നയിക്കുന്നവരായിരിക്കണം. ഒരു സമൂഹത്തെ തന്നെ ദെബോറ നയിച്ചിരുന്നു. ദെബോറയെ പോലെ നയിക്കുന്നവർ ആയിരിക്കണം. ദാവീദിനെ പോലെ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ദാവീദ് നൃത്തം ചെയ്ത് ദൈവസന്നിധിയിൽ കിന്നരം വായിച്ച് തപ്പോടും നൃത്തത്തോടും ആരാധിച്ച് വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. ദാവീദ് നൃത്തം ചെയ്ത് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയിരുന്നത് കൊണ്ട് പിൻകാലത്ത് ഒരു മഹോന്നതനായ രാജാവായി തന്നെ തീരുവാൻ ഇടയായി തീർന്നു. ദൈവസന്നിധിയിൽ നൃത്തത്തോടെ ആരാധിക്കുന്ന വ്യക്തികൾക്ക് ദൈവം അനുഗ്രഹങ്ങൾ, ഉയർച്ചകൾ നൽകുമെന്നതാണ് ആ ദാവീദിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എസ്തേറിനെ പോലെ സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ളവരായിരിക്കണം. മറ്റുള്ളവരുടെ ഇടയിൽ സ്വാധീനം തന്നിൽ ചെലുത്തുവാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കണം. എസ്തേർ യഹൂദ ജനത്തിൻ മധ്യേ സ്വാധീനം ചെലുത്തിയത് കൊണ്ടാണ് യഹൂദ ജനത്തിനു വേണ്ടി എല്ലാവരോടും ഉപവസിക്കുവാൻ പറഞ്ഞതായ സമയത്ത് സകല യഹൂദ വംശക്കാരും എസ്തേർ രാജ്ഞി പറഞ്ഞത് കേട്ടിട്ട് ഉപവസിക്കുവാൻ ഇടയായി തീർന്നതും ആ എസ്തേർ രാജ്ഞിയുടെ ഉപവാസ പ്രഖ്യാപനം മൂലം ആ യഹൂദ വംശത്തിന് തന്നെ ഒരു സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുവാൻ ഇടയായി തീർന്നത്. ഏലിയാവിനെ പോലെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, ദാനിയേലിനെ പോലെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രാർത്ഥനയുടെ ശക്തി അവരിലൂടെ വെളിപ്പെട്ടു വരുന്നത് നമുക്ക് ബൈബിളിൽ നോക്കുമ്പോൾ കാണുവാൻ സാധിക്കും. ഏലിയാവ് അത്രയും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കി യാഗപീഠം കത്തിക്കുവാൻ ഇടയായി തീർന്നത്. അതുപോലെ തന്നെ ഏലിയാവ് പ്രാർത്ഥിക്കുന്ന വ്യക്തി ആയതുകൊണ്ടാണ് പല പല അത്ഭുത പ്രവർത്തികൾ ചെയ്യുവാൻ ഏലിയാവിനെ കൊണ്ട് സാധിച്ചത്. ദാനിയേലാവട്ടെ മൂന്ന് നേരവും മുടങ്ങാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് സിംഹത്തിന്റെ കുഴിയിൽ ഇട്ടപ്പോഴും ദാനിയേലിനെ സിംഹം കടിക്കാതെ വണ്ണം, സിംഹം കൊല്ലാതെ വണ്ണം ആ സിംഹത്തിന്റെ സിംഹത്തിന്റെ വായ അടയ്ക്കുവാൻ ഇടയായി തീർന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വീരകളായി വീരന്മാരായി ഓരോരുത്തരും മാറണം. എലീശയെ പോലെ പിൻഗമിക്കുന്ന വ്യക്തിയായിരിക്കണം. ഒരു നെല്ലിട പോലും പതറാതെ തന്റെ യജമാനനായ ഏലിയാവിനെ പിന്തുടർന്നതുപോലെ അങ്ങനെ പിന്തുടർന്ന് ഇരട്ടി പങ്കിന്റെ അഭിഷേകം ഏലിയാവിനെ സ്വർഗത്തിലേക്ക് ദൈവം എടുത്തപ്പോൾ എലീശയുടെ മേൽ ഇരട്ടി പങ്കിന്റെ അഭിഷേകം പ്രാപിച്ചത് എങ്ങനെയാണ്? ഒരു നെല്ലിട പോലും വിട്ടുപോകാതെ ഏലിയാവിനെ പിന്തുടർന്നത് കൊണ്ടാണ് എലീശയ്ക്ക് ഇരട്ടി പങ്കിന്റെ അഭിഷേകം ലഭിക്കുവാൻ ഇടയായി തീർന്നത്. യെശയ്യാവിനെ പോലെ ആരുടെയും മുഖത്തു നോക്കി പ്രവചിക്കുവാൻ പറയുവാൻ പ്രാപ്തിയുള്ളവരായിരിക്കണം ദൈവമക്കൾ ഓരോരുത്തരും. എന്തും ആരെ നോക്കി പറയുവാൻ ഭയമില്ലാതെ പറയുന്ന വ്യക്തിയായി തീരണം. യെശയ്യാവിനെ പോലെ, നെഹമ്യാവിനെ പോലെ പണിയുന്ന, പുതുക്കി പണിയുന്ന വ്യക്തിയായി തീരണം. യെരൂശലേം ദേവാലയം പുതുക്കി പണിയുവാൻ നെഹമ്യാവിന് ദൈവം സ്വപ്നത്തിൽ കാണിച്ചതുപോലെ നെഹമ്യാവ് നെഹമ്യാവ് പുതുക്കി പണിയുവാൻ ഇടയായി തീർന്നു. നെഹമ്യാവ് പുതുക്കി പണിഞ്ഞതുപോലെ ആർക്കും പുതുക്കി പണിയുവാൻ കഴിയാതിരുന്ന ആ മേഖലയിൽ നെഹമ്യാവ് പുതുക്കി പണിയുവാൻ ഇടയായി തീർന്നു. നെഹമ്യാവിന് യെരൂശലേം ദേവാലയം പുതുക്കി പണിയുവാനുള്ള ആ ഭാഗ്യം ലഭിക്കുവാനിടയായി തീർന്നു.
പത്രോസിനെ പോലെ പ്രസംഗിക്കുന്നവരായിരിക്കണം. പത്രോസ് പ്രസംഗിച്ചപ്പോൾ മൂവായിരം പേർ സ്നാനപ്പെടുവാനിടയായി തീർന്നു. മൂവായിരം പേർ സ്നാനപ്പെടണമെങ്കിൽ അവിടെ എന്തുമാത്രം ജനം കടന്നു വന്നിരിക്കും? ലക്ഷക്കണക്കിന് ജനം കടന്നു വന്നിരിക്കും. ഇന്ന് നമുക്ക് കാണുമ്പോൾ നൂറുപേർ കൂടുമ്പോഴാണ് അവിടെ ഒന്നോ രണ്ടോ പേർ സ്നാനപ്പെടുവാൻ ഇടയാകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, മൂവായിരം പേരോളം സ്നാനപ്പെട്ടു എങ്കിൽ പത്രോസിന്റെ പ്രസംഗം കേൾക്കുവാൻ എത്ര ലക്ഷം ആൾക്കാർ കടന്നു വന്നിരിക്കും. അതുപോലെ പ്രസംഗിക്കുന്നവരായി നാം മാറണം. സ്പഷ്ടമായി ദൈവവചനം സത്യസന്ധമായി, അതിൽ ഒരു കള്ളവും മായവും ഇല്ലാതെ, അതിൽ ഒന്നും കൂട്ടിച്ചേർക്കാതെ പ്രസംഗിക്കുന്ന വ്യക്തികളായി നാം മാറണം. പൗലോസ് സകലത്തിലും അതിജീവിച്ചതുപോലെ പല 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 പ്രശ്നങ്ങൾ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും അവിടെയെല്ലാം അവൻ അതിജീവിച്ച് പുറത്തു വന്നതുപോലെ, ഓവർകം ചെയ്ത് അവൻ പുറത്തു വന്നതുപോലെ ഓരോരുത്തരും ആയിത്തീരണം. എന്നാൽ അതിനൊക്കെ മേലായി അതിനൊക്കെ മേലായി ഈ കേട്ടതായ എല്ലാത്തിനുമുപരി നാം യേശു കർത്താവ് ജീവിച്ചതുപോലെ, യേശു കർത്താവ് നയിച്ചതുപോലെ, യേശു കർത്താവ് എല്ലാവരെയും സ്നേഹിച്ചതുപോലെ നാം എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരുടെ മുമ്പിൽ യേശു കർത്താവ് എങ്ങനെയാണോ ജീവിച്ചത്, എങ്ങനെയാണോ ശിഷ്യന്മാരുടെ ഒപ്പം ലീഡ് ചെയ്ത് നിന്നത്, നയിച്ചത് എന്നൊക്കെ കണ്ടു മനസ്സിലാക്കി യേശു കർത്താവ് ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് നാം ജീവിക്കേണ്ട ഓരോ വ്യക്തി ജീവിതങ്ങളുമാണ്. അതുകൊണ്ട് നാം ഈ പറഞ്ഞ ഓരോ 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 വ്യക്തികളെ നാം കണ്ടുകൊണ്ട്, ഏറ്റവും അധികം കർത്താവിനെ കണ്ടുകൊണ്ട്, കർത്താവിന്റെ സ്നേഹത്തെ അനുസരിച്ച് കർത്താവ് നമുക്ക് ജീവിച്ചു തന്ന മാതൃകയെ നാം കണ്ടുകൊണ്ട്, നാം കർത്താവിന്റെ സന്നിധിയിൽ നാം കർത്താവിനെ നോക്കി, നാം കർത്താവ് നമ്മെ പഠിപ്പിച്ചതുപോലെ നാം ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ക്രിസ്തീയ ജീവിതം അനുഗ്രഹത്തിന്റെ കാരണത്തിന് ഇടയായിത്തീരും. അതിനായി ഓരോരുത്തരെയും താഴ്ത്തി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.